ഇതിന്റെ ഏറ്റവും വലിയ കാര്യം ഇത് ഈ പറയുന്ന പോലെ കറക്റ്റായിട്ട്.
ഞങ്ങളുടെ ഏതാണ്ട് നൂറ്റി നാൽപ്പതോളം അംഗങ്ങൾ അധിവസിച്ചിരുന്ന ഒരു ഗ്രാമമാണ് പോയത് കപ്പാട്. ഇപ്പോൾ ഉണ്ടായാൽ തന്നെ ഞങ്ങളുടെ മൂന്നര ലക്ഷം കുടുംബങ്ങളിൽ ഒരു കുടുംബം ആയിരം രൂപയുടെ പർച്ചേസ് ചെയ്താൽ മുപ്പത്തഞ്ച് കോടി രൂപയുടെ ടേൺ ഓവറായി.
അയ്യോ, അത് ശരി.
ആ മുപ്പത്തഞ്ച് കോടി രൂപയുടെ ടേൺ ഓവർ ഈ പത്ത് ശതമാനമായപ്പോൾ മൂന്നര കോടി രൂപയായി. മൂന്നര കോടി രൂപയുടെ ജീവകാരുണ്യം ഞങ്ങൾക്ക് ഈ ഒരു കൺസെപ്റ്റിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. ആരെ കയ്യിലും പിരിവോ കാര്യങ്ങളോ ഒന്നും എടുക്കാതെ അങ്ങനെ കൊണ്ടുപോയി ഈ മൂന്നര ലക്ഷം കുടുംബങ്ങളെ എങ്ങനെ സംരക്ഷിക്കാം.
അതോ
ഇപ്പൊ ഞങ്ങൾ വയനാട് ഒരു ദുരന്തം ഉണ്ടായി. ഞങ്ങളുടെ ഏതാണ്ട് നൂറ്റി നാൽപ്പതോളം അംഗങ്ങൾ അധിവസിച്ചിരുന്ന ഒരു ഗ്രാമമാണ് പോയത് കപ്പാട്. ആ ഇന്ന് ദുരന്തം ഉണ്ടായെങ്കിൽ നാളെ രാവിലെ ഞാൻ ന്യൂസ് കേൾക്കുമ്പം ശുദ്ധജലത്തിൻ്റെ ക്ഷാമം. ആ ശുദ്ധജലത്തിൻ്റെ ക്ഷാമത്തോടൊപ്പം തന്നെ ആ ജില്ലാ സെക്രട്ടറിയും ടീമിനെ ഞങ്ങൾ ഒരു മണിക്കൂറിനകം ആ സ്ഥലത്ത് ഇരുപതിനായിരം ബോട്ടിൽ കുടിവെള്ളവും അഞ്ഞൂറ് ബോക്സ് ബിസ്ക്കറ്റുമായിട്ടാണ് ഞങ്ങളുടെ സേവന പ്രവർത്തനം പോയത്. ഇതിനൊന്നും ഞങ്ങളൊരു ഔട്ട്സൈഡിൻ്റെ ഒരു ഫണ്ട് കാളിങ്ങോ പ്രവർത്തന ഫണ്ട് പിരിവോ അങ്ങനെയുള്ള ഒരു കാര്യവും ഞങ്ങളുടെ ഈ കുടുംബങ്ങളിൽ നിന്നുള്ളതല്ലാതെ പുറമേയുള്ള യാതൊരു ഇടപെടലുകളോ സാമ്പത്തിക സ്രോതസ്സുകളോ ഇല്ല. അതുകൊണ്ടാണ് ഇത് മറ്റ് ട്രേഡ് യൂണിയനേക്കാളും വേറിട്ട് നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് എന്ന് ഇന്ന് സമൂഹം ഇതിനെ വാഴ്ത്തുന്നത്.
ഇതിന്റെ ഏറ്റവും വലിയ കാര്യം ഇത് ഈ പറയുന്ന പോലെ കറക്റ്റായിട്ട് തൊഴിലാളികളിലോട്ട് തന്നെ, അർഹതപ്പെട്ടവരിലോട്ട് തന്നെ ഈ സാധനം എത്തും. അതാണ് ഏറ്റവും വലിയ.
ആ കഥയും ഹിന്ദി ഡയലോഗും കൂടെ ഒന്ന് പറയാൻ പറ്റുമോ?
എനിക്കിവനെ പേടിയാണ്.